പുഴയിൽ തലയോട്ടിയും മനുഷ്യന്റെ അസ്ഥികളും കണ്ടെത്തി. വടകര മണിയൂർ പഞ്ചായത്തിലെ നീലിയടത്ത് കടവിലാണ് മനുഷ്യന്റെ അസ്ഥികൾ കണ്ടെത്തിയത്. വടകര പോലീസ് സ്ഥലത്തെത്തി ഇവ ശേഖരിച്ചു. ഫോറൻസിക് പരിശോധനയ്ക്കായി അയക്കുമെന്ന് പോലീസ് അറിയിച്ചു. നീലിയടത്ത് കടവിലെ തീരദേശ റോഡിനോട് ചേർന്ന ഭാഗത്താണ് അസ്ഥികൾ കണ്ടെത്തിയത്. വൈകിട്ട് പുഴയരികിൽ വിശ്രമിക്കുന്നവരാണ് വേലിയിറക്ക സമയം ജലനിരപ്പ് താഴ്ന്ന സ്ഥലത്ത് അസ്ഥികൾ കണ്ടതായി നാട്ടുകാരെ അറിയിച്ചത്. തുടർന്ന് വടകര പോലീസ് സ്ഥലത്തെത്തി അസ്ഥികൾ ശേഖരിച്ചു.
ഇന്ന് ഉച്ച സമയത്ത് ഇവിടെ കുട്ടികൾ സ്ഥിരമായിട്ട് ഇവിടെ കുട്ടികളും വലിയ ആൾക്കാരൊക്കെ വന്നിരുന്ന് കാഴ്ചയൊക്കെ കണ്ട് ഇരിക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇന്ന് ഉച്ച സമയത്ത് ഇവിടെ രണ്ട് കുട്ടികൾ, പുറമേരിയുള്ള, ഇവിടെ അടുത്തൊന്നുള്ളതല്ല, രണ്ട് കുട്ടികൾ ഇവിടെ ഉണ്ടപ്പോൾ കുട്ടികൾ പുഴയിലേക്ക് നോക്കിയപ്പോൾ കണ്ടതാണിത്. അപ്പോൾ അവർ പറഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അപ്പോൾ അതിനുശേഷം ഇവിടെയുള്ള ഒരാൾ എന്നെ വിളിച്ചു. ഞാൻ മെമ്പറാണ്. എന്നെ വിളിച്ചു, ഞാൻ വന്നു. അപ്പോൾ വന്നപ്പോൾ സംഗതി കണ്ടപ്പോൾ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. ശേഷം പോലീസ് വന്നു. തലയോട്, പിന്നെ കുറച്ച് എല്ലുകൾ, ഉടുപ്പെല്ലുകൾ, പിന്നെ അതൊരു പട്ടും കൂടെ ഉണ്ടായിരുന്നു അതിന്റെ കൂടെ, ഈ മൃതദേഹം പുതപ്പിക്കുന്ന ഒരു പട്ട്. അപ്പോൾ അതിനുശേഷം സ്റ്റേഷനിൽ പോയി സ്റ്റേറ്റ്മെന്റ് ഒക്കെ കൊടുത്തു. പോലീസ് വന്നു. ഇപ്പോൾ ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാരും വന്നിട്ടുണ്ട്. SP അടക്കം വന്നിട്ടുണ്ട്, DYSP വന്നിട്ടുണ്ട്. അവരൊക്കെ വന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് സംഗതികളൊക്കെ കൊണ്ടുപോയി.
മൃതദേഹം സംസ്കരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പട്ടും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ പുഴയിൽ ഇതെങ്ങനെ എത്തിയെന്നതാണ് ദുരൂഹത. ഫോറൻസിക് വിദഗ്ധർ അടുത്ത ദിവസം അസ്ഥികൾ പരിശോധിക്കും. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.